ഒരു USB ഉണ്ട്, ഇതിലെയാണ് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഈ USB cable വഴി ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യും.
ലൈഫ് പ്ലസിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വിവിധ തരം കണക്ടറുകളാണ്. നമ്മളുടെ Laptop, desktop, ഇതിലെ ഹാർഡ് ഡിസ്കുകളിലുള്ള ഡേറ്റ നമുക്കെങ്ങനെ റിട്രൈവ് ചെയ്തെടുക്കാം, അതിൽ നിന്ന് എങ്ങനെ നമുക്ക് വെളിയിലെടുക്കാം. ഏതെങ്കിലും കാരണവശാൽ നമ്മളുടെ Laptop, ഡെസ്ക്ടോപ്പുകൾ കംപ്ലൈൻ്റ് ആയിപ്പോയാൽ അതിലുള്ള ഡേറ്റകൾ നമുക്ക് എങ്ങനെ കോപ്പി ചെയ്തെടുക്കാനായിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള കണക്ടറുകൾ ഉപയോഗിച്ച് നമുക്ക് മറ്റൊരു PC-യിലേക്കോ വേറെ ഒരു ഡെസ്ക്ടോപ്പിലേക്കോ ലാപ്ടോപ്പിലേക്കോ ഇനി അഥവാ മൊബൈലിലേക്ക് പോലും കോപ്പി ചെയ്തെടുക്കാനുള്ള കണക്ടറുകൾ ഏതൊക്കെയാണ്. ആ കണക്ടറുകൾ വളരെ നിസ്സാര വിലയ്ക്ക് ഓൺലൈനിൽ അവൈലബിളാണ്. ആ വിലയിൽ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ലാപ്ടോപ്പിലെ ഡേറ്റകൾ നമുക്ക് സേവ് ചെയ്ത് നമ്മൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള കണക്ടറുകളാണ് ഇന്നത്തെ എപ്പിസോഡുകളിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ എപ്പിസോഡ് നിങ്ങൾ പൂർണ്ണമായി വാച്ച് ചെയ്യുക. ഇത് കണക്ടർ ഏതെല്ലാം ടൈപ്പ്, നമുക്ക് വ്യത്യസ്ത തരം ലാപ്ടോപ്പുകളും ഡെസ്ക്ടോപ്പുകളുമാണുള്ളത്. അപ്പം ഇതിലുപയോഗിക്കുന്ന ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്ന ഹാർഡ് ഡിസ്കുകൾ വ്യത്യസ്തമായിരിക്കും. ഡെസ്ക്ടോപ്പുകൾ മുൻപ് ഉള്ള ഡെസ്ക്ടോപ്പുകളിലും അതിനുശേഷം വന്ന ഡെസ്ക്ടോപ്പുകളിലൊക്കെയുള്ള ഹാർഡ് ഡിസ്കുകൾ ID hard ഡിസ്കുകൾ എന്ന് പറയും. അതുപോലെ സാറ്റ കണക്ടറുള്ള ഹാർഡ് ഡിസ്കുകളുണ്ട്. ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്നത് വളരെ സൈസ് കുറഞ്ഞിട്ടുള്ള ഹാർഡ് ഡിസ്കുകളാണ്. ഇത് ഏതെല്ലാമാണ്, ഇതെന്തെല്ലാമാണ് ഇതിൻ്റെ വ്യത്യാസങ്ങൾ, ഇതിലെല്ലാം ഉപയോഗിക്കുന്ന വ്യത്യസ്ത തരം കണക്ടറുകൾ, നമുക്ക് ഡേറ്റ നമ്മുടെ ലാപ്ടോപ്പിലുള്ള ഡേറ്റേനെ കോപ്പി ചെയ്ത് നമ്മുടെ സിസ്റ്റത്തിലേക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന സേഫായിട്ട് എങ്ങനെ എടുത്തു വെക്കാം, അതിനുള്ള മെത്തേഡുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ആ കണക്ടറുകൾ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനുശേഷം ഈ കണക്ടറുകൾ നമുക്ക് നമ്മുടെ സിസ്റ്റത്തുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്ത് കോപ്പി ചെയ്തെടുക്കാം എന്ന വീഡിയോയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായി വാച്ച് ചെയ്യുക. അപ്പം ആദ്യമായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കണക്ടർ ഏതാണെന്ന് വെച്ചാൽ ഇതൊരു കേസിംഗ് ആണ്. ഇത് നമ്മുടെ ലാപ്ടോപ്പ് ഹാർഡ് ഡിസ്കുകൾ ഇതിനുള്ളിൽ കണക്ട് ചെയ്തിട്ട് ഇതുപോലെയുള്ള കണക്ടറുണ്ട്. ഈ കണക്ടർ ജസ്റ്റ് ഇതിൽ കണക്ട് ചെയ്ത് ഇതിന് രണ്ട് സപ്ലൈകളാണ് വരുന്നത്. ഒന്ന് നമ്മുടെ USB port, നമ്മുടെ ലാപ്ടോപ്പിലുള്ള USB പോർട്ടിലേക്ക്, ഇനി ഡെസ്ക്ടോപ്പിലാണേലും നമുക്ക് USB പോർട്ടുകളുണ്ട്, അതിലേക്ക് കണക്ട് ചെയ്ത് ഈ കണക്ടറുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ നമുക്ക് ഡേറ്റകൾ കോപ്പി ചെയ്തെടുക്കാം. ഇത് വളരെ നിസ്സാര വിലയ്ക്ക് നമുക്ക് ഓൺലൈനിൽ അവൈലബിളാണ്. അതുപോലെ IT hardware ഷോപ്പുകളിലും ഈ കേസിങ് നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ഇൻ കേസ് നമ്മുടെ ലാപ്ടോപ്പ് കംപ്ലൈൻ്റ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു കേസിങ് മേടിച്ച് നമ്മുടെ ഹാർഡ് ഡിസ്ക് ഇതിലെടുത്ത് കണക്ട് ചെയ്ത് നമുക്ക് മറ്റൊരു PC-യിലേക്ക് ഈ ഡാറ്റ കോപ്പി ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിലാണ് ഹാർഡ് ഡിസ്ക് വെക്കേണ്ടത്. ഇതിലെ connector, ഇതിലെങ്ങനെയാണ് ഹാർഡ് ഡിസ്ക് വെക്കേണ്ടതെന്നും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഇപ്പം ലാപ്ടോപ്പ് ഹാർഡ് ഡിസ്കുകളിൻ്റെ കേസ് എങ്ങനെയാണ്, അതിനുള്ളിൽ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് എൻ്റെ വീഡിയോയിൽ തുടർന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ മറ്റൊരു കണക്ടറാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് പഴയ ടൈപ്പ് ഹാർഡ് ഡിസ്കുകളാണ്. ഇത് സാറ്റ ഹാർഡ് ഡിസ്കാണ്. പഴയതല്ല, ഇന്നും ഉപയോഗിക്കുന്ന ഹാർഡ് ഡിസ്കാണ്. ഇതിലും പഴയതാണ് ID hard ഡിസ്കുകൾ. അപ്പോൾ ID hard ഡിസ്കിലുള്ള കണക്ടറും പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാണ് സാറ്റ ഹാർഡ് ഡിസ്കിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന connector. ഈ connector ഇത് നമ്മൾ സാറ്റ ഹാർഡ് ഡിസ്കിൽ കണക്ട് ചെയ്ത് നമ്മളുടെ കോപ്പി ചെയ്യേണ്ട PC കമ്പ്യൂട്ടറിൽ ഏതാണോ അതിലേക്ക് നമുക്ക് ഡേറ്റ ഇതിൽ നിന്ന് ഈ ഹാർഡ് ഡിസ്ക് നമുക്ക് സേഫായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണേലും ഡേറ്റ ഇതുപോലെയുള്ള connector മുഖാന്തരം നമുക്ക് ഡേറ്റ കോപ്പി ചെയ്തെടുക്കാം. ഇത് ഇതിൻ്റെ USB കേബിളാണ്. ഇത് നമ്മുടെ സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്ത് ഇതിനൊരു പവർ സപ്ലൈ ഉണ്ട്. ഒരു പവർ സപ്ലൈ അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ, ഇത് വളരെ നിസ്സാര വോൾട്ടോ ഉള്ളൂ. ഈ വോൾട്ടുള്ള അഡാപ്റ്ററാണ് ഇതിന് പവർ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ഡാറ്റ ട്രാൻസ്ഫർ കേബിൾ ഇതിന് കൊടുത്തിട്ടുണ്ട്, USB. ഇതാണ് അതിൻ്റെ connector. ഇതാണ് ഒരു കൺവേർട്ടറായിട്ട് വരുന്നത്. ഈ ഡാറ്റ നമുക്ക് ഈ കേബിൾ വഴി നമുക്ക് ഏതാണോ ഡിവൈസ്, നമുക്ക് ആ ഡിവൈസിലേക്ക് നമുക്കിത് കോപ്പി ചെയ്തെടുക്കാം. ലാപ്ടോപ്പ് ആണേലും മറ്റേത് desktop ഇനി മൊബൈലോ ഏതിലേക്കും നമുക്കിത് കോപ്പി ചെയ്തെടുക്കാൻ സാധിക്കും. അതിനുള്ള ഒരു കണക്ടറാണിത്. ഈ connector നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് സാറ്റ ഹാർഡ് ഡിസ്കിന് വേണ്ടിയിട്ടുള്ള ഒരു connector ഡിവൈസാണ്. ലാപ്ടോപ്പിൻ്റെ പോലെ തന്നെ ഇത് മറ്റൊരു ഹാർഡ് ഡിസ്കിൻ്റെ connector ഡിവൈസാണ്. ഇനി നമുക്ക് മറ്റൊരു ID hard ഡിസ്കിന് ഏത് ടൈപ്പ് കണക്ടറാണ് അതും കൂടെ ഒന്ന് കാണാം. നമ്മളുടെ പഴയ മോഡൽ ഹാർഡ് ഡിസ്കുകളുണ്ട്, ID hard disk. ആ ഹാർഡ് ഡിസ്കുകളിലുള്ള connector വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു connector ഡിവൈസാണ് അതിന് ഉപയോഗിക്കുന്നത്. അതിന് ഇതുപോലെയുള്ള ഒരു connector ഡിവൈസാണ് അതിന് വരുന്നത്. ഈ connector device മുഖാന്തരമാണ് നമുക്ക് ഡേറ്റ. ഇതും വളരെ വിലക്കുറവെന്നുള്ള രീതിയിൽ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ പഴയ മോഡൽ ഹാർഡ് ഡിസ്കുകൾ നമുക്ക് ഡേറ്റ നമുക്ക് റിട്രൈവ് ചെയ്തെടുക്കാൻ സാധിക്കാതെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു connector മേടിച്ച് നമുക്ക് പുതിയ നമ്മുടെ ലാപ്ടോപ്പിലേക്കോ സിസ്റ്റത്തിലേക്കോ കോപ്പി ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാണ് ആ കണക്ടറിന്. ഇതിനൊരു പവർ സപ്ലൈ ഉണ്ട്. പവർ സപ്ലൈ മുഖാന്തരമാണ് നമ്മളിത്. ഇതൊരു അഡാപ്റ്ററാണ്. ഈ അഡാപ്റ്റർ മുഖാന്തരം ഇതാണ് നമ്മൾ ഹാർഡ് ഡിസ്കിലേക്ക് സപ്ലൈ കൊടുക്കുന്ന പവർ പോയിൻറ്റ്. ഇതൊരു അഡാപ്റ്റർ മുഖാന്തരമാണ്. ഇതാണ് അതിൻ്റെ connector. ഈ connector നമുക്ക് USB ആയിട്ട് കണക്ട് ചെയ്യാം. ഇതിൻ്റെ ID hard ഡിസ്കിൻ്റെ കണക്ടറിലേക്കും ഈ connector, ഇതാണ് ഇതിൻ്റെ ഡേറ്റ കണക്ട് ചെയ്യേണ്ട കേബിളുകൾ. ഈ ഹാർഡ് ഡിസ്കും കണക്ട് ചെയ്യേണ്ട മെത്തേഡുകൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഹാർഡ് ഡിസ്കിലേക്ക് കണക്ട് ചെയ്യാം. ഇത് ID hard ഡിസ്കിന് ഉപയോഗിക്കുന്ന കണക്ടറാണ്.
നമ്മുടെ ലാപ്ടോപ്പ് ഹാർഡ് ഡിസ്കുകൾ നമുക്ക് ഡാറ്റ കോപ്പി ചെയ്യാനായിട്ട് ഈ കണക്ടറാണ് നമുക്ക് ഉപയോഗിക്കുന്നത്. ഇതൊരു കേസിംഗ് ആണ്. ഇതിനുള്ളിൽ നമുക്ക് ലാപ്ടോപ്പിൻ്റെ ഹാർഡ് ഡിസ്കുകൾ എടുത്ത് വെച്ച് കഴിഞ്ഞ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കേബിൾ മുഖാന്തരം ഈ കേബിൾ ഇതുമായി കണക്ട് ചെയ്ത് നമ്മുടെ PC-യിലെ ഡെസ്ക്ടോപ്പിലോ ഉള്ള USB പോർട്ടിലേക്ക് കണക്ട് ചെയ്താൽ ഇതിലുള്ള ഡേറ്റ, ഡ്രൈവിലുള്ള ഡേറ്റകൾ നമുക്ക് നമ്മളുടെ മറ്റ് ഡിവൈസ്, മറ്റ് ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പോ ഇതിലേക്ക് ഡേറ്റകൾ കോപ്പി ചെയ്ത് കിട്ടുന്നതാണ്. അപ്പം അതിനാണ് ഈ കേസിങ്. നമ്മൾ ഇത് വളരെ വിലക്കുറവിൽ നമുക്ക് ഓൺലൈനിൽ അവൈലബിളാണ്. IKUHC 203 അതാണ് ഇതിൻ്റെ നമ്പർ. ഈ നമ്പർ നമുക്ക് നോക്കിയാൽ നമുക്ക് ഓൺലൈനിൽ ലഭ്യമാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ കേസിങ്ങുകൾ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. അതിന് ഈ കേസിങ് നമ്മൾ ആദ്യം തന്നെ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ലാപ്ടോപ്പിൻ്റെ ഹാർഡ് ഡിസ്ക് വെക്കേണ്ട ഒരു പോർഷനുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു ലാപ്ടോപ്പിൻ്റെ ഒരു ഹാർഡ് ഡിസ്ക് ഉണ്ട്. ഇതിലെ ഡേറ്റകൾ നമുക്ക് ഈ കേസിങ്ങിനുള്ളിലേക്ക് വെറുതെ സിമ്പിളായിട്ടെടുത്ത് കണക്ട് ചെയ്താൽ മതി. ഇവിടെ ഒരു connector പോയിൻ്റ് ഉണ്ട്. ഈ connector പോയിൻറ്റിലേക്ക് ഇത് ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് വെക്കാവുന്നതേ ഉള്ളൂ. ഈ പോയിൻറ്റിലേക്ക് നമുക്കിത് വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് നമ്മൾക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതിൽ സീറ്റായി കറക്റ്റായിട്ട് കണക്റ്റായിട്ടുണ്ട്. ഈ ലാപ്ടോപ്പിലുള്ള ഹാർഡ് ഡിസ്കിൻ്റെ ഈ കണക്ടറിൻ്റെ അതേ അളവിൽ തന്നെയാണ് ഇതിലുള്ള കണക്ടറും വരുന്നത്. ഈ കണക്ടറിലേക്കാണ് നമ്മളിത് എടുത്ത് കണക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഈ കവർ വെച്ച് ഇതിനെ കവർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ കവർ വെച്ച് ഇതിനെ കവർ ചെയ്യുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഇതിൽ ഒരു കണക്ട് ചെയ്യേണ്ട ഒരു, അപ്പോൾ നമ്മൾ കണ്ടതുപോലെ ഈ ലാപ്ടോപ്പിൻ്റെ ഹാർഡ് ഡിസ്ക് നമ്മൾ ഈ ഇതിനുള്ളിൽ കണക്ട് ചെയ്തു. അതിനുശേഷം ഈ കേബിൾ മുഖാന്തരം ഈ പോർട്ടിലേക്ക് ഈ കേബിള് കണക്ട് ചെയ്യാം. അതിനുശേഷം USB cable നമുക്ക് നമ്മുടെ ലാപ്ടോപ്പിലേക്കോ ഡെസ്ക്ടോപ്പിലേക്കോ കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഡേറ്റ ലഭ്യമാകുന്നതാണ്.
അപ്പോൾ നമ്മൾ കാണുന്നത് ഈ ലാപ്ടോപ്പിൻ്റെ ഹാർഡ് ഡിസ്ക് നമ്മൾ ഇതുപോലെ connector കേസിങ്ങിൽ വെച്ച് അത് നമ്മൾ ഒരു സിസ്റ്റവുമായിട്ട്, ഒരു ലാപ്ടോപ്പുമായിട്ട് കണക്ട് ചെയ്ത്, ഇപ്പം നിലവിൽ ഈ ലാപ്ടോപ്പിലുള്ള ഡ്രൈവർ CD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ 3 ഡ്രൈവർ CD ആണ് കാണുന്നത്. അപ്പം ഈ ഹാർഡ് ഡിസ്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഇതിലെ ഡേറ്റകൾ നമുക്കിതുപോലെ ഡ്രൈവായിട്ട് നമുക്ക് സിസ്റ്റത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൺവേർട്ടറിലൂടെയാണ്, കൺവേർട്ടായിട്ടാണ് നമുക്ക് ആ ഡേറ്റ ലഭിക്കുന്നത്. ഇത് ജസ്റ്റ് ഇതിലൊരു കണക്ഷനേ ഉള്ളൂ. ഈ കണക്ഷനിലേക്ക് നമ്മളിത് കണക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇതിൻ്റെ USB പോർട്ടിൽ നമ്മൾ ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്യുന്നു.
അതുപോലെ തന്നെ ഇത് ഈ കേബിളിന് ശകലം ലെങ്ത് കുറവായതിനാലാണ് പല ലാപ്ടോപ്പിനും ഇതിൻ്റെ അടുത്തടുത്ത് USB പോർട്ടുണ്ട്. ഈ ലാപ്ടോപ്പിന് ഇതിൻ്റെ അടുത്ത് USB port ഇല്ലാത്തതിനാലാണ് നമ്മൾ ലെങ്ത് കൊടുക്കാൻ വേണ്ടി USB port നമ്മൾ അഡീഷണൽ വച്ചിട്ടുണ്ട്. നമുക്കിപ്പം ഈ ഹാർഡ് ഡിസ്കിൻ്റെ കണക്റ്റ് ചെയ്തിട്ടുണ്ട് സിസ്റ്റവുമായിട്ട്, ഇതിൻ്റെ USB പോർട്ടുമായിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇതുപോലെ ഡ്രൈവായിട്ട് നമുക്ക് ഡേറ്റകൾ ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മൾ ഹാർഡ് ഡിസ്ക് കണക്ട് ചെയ്ത് ഹാർഡ് ഡിസ്ക് നമ്മുടെ സിസ്റ്റത്തിൽ നമുക്ക് ഫയലുകൾ ഓപ്പൺ ചെയ്ത് നമുക്കത് ഡയറക്റ്റ് കോപ്പി ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട്. ഇതിലൊരു റെഡ് ലൈറ്റ് കത്തി, ഈ ലൈറ്റ് നമ്മുടെ ഹാർഡ് ഡിസ്ക് സിസ്റ്റവുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളോട് ചോദിക്കുക, അതിൻ്റെ കോൺഫിഗറേഷൻ ഓട്ടോമാറ്റിക്കലി തന്നെ ആവുന്നതുമാണ്. ഇത് കണ്ടോ, ഈ മൂന്ന് ഡ്രൈവുകളും ഈ ഹാർഡ് ഡിസ്കിൻ്റെ പാർട്ടീഷനായിട്ട് ഇട്ടിരുന്ന ഡ്രൈവുകളാണ് ഈ കണക്ട് ചെയ്തത്. ഇതുപോലെയാണ് നമ്മുടെ ലാപ്ടോപ്പ് ഹാർഡ് ഡിസ്ക് നമ്മൾ സിസ്റ്റവുമായി ഈ ലാപ്ടോപ്പിൻ്റെ സ്ഥാനത്ത് മറ്റേത് ഡിവൈസ് ആണെങ്കിലും desktop ആണെങ്കിലും നമുക്ക് ഡേറ്റ ഇതുപോലെ കോപ്പി ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് വളരെ സിമ്പിളായിട്ട്. ലാപ്ടോപ്പ് ഹാർഡ് ഡിസ്കിനെ കഴിഞ്ഞ് വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ സാധാരണ സാറ്റ ഹാർഡ് ഡിസ്കുകൾ, ഇത് കൂട്ട് സാറ്റ ഹാർഡ് ഡിസ്കുകളാണ്, ഇത് സാറ്റ കണക്ടറാണ്. ഈ സാറ്റ connector ഹാർഡ് ഡിസ്കുകളിലെ ഡേറ്റയെ നമുക്ക് എടുക്കാനായിട്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിക്കുന്ന ഈ ഒരു ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഇത് വളരെ സിമ്പിളാണ്. മറ്റതിനെ അപേക്ഷിച്ച്, ലാപ്ടോപ്പിനെ അപേക്ഷിച്ച് ഇത് ഒരു ജസ്റ്റ് ഒരു connector മാത്രമാണ്. ഈ കണക്ടറും നമുക്ക് വാങ്ങിക്കാൻ ഓൺലൈനിൽ മേടിക്കാൻ ലഭ്യമാണ്. ഈ connector നമ്മൾ ഈ ഹാർഡ് ഡിസ്കിൻ്റെ അതിൻ്റെ പോർട്ടിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് അഡാപ്റ്ററുണ്ട് ഇതിന്. ഈ അഡാപ്റ്ററിൻ്റെ പവർ സപ്ലൈയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡേറ്റയും ഈ ഹാർഡ് ഡിസ്കിൽ നിന്ന് നമ്മുടെ ലാപ്ടോപ്പിലേക്കോ ഡെസ്ക്ടോപ്പിലേക്കോ കോപ്പിയെടുത്ത് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മളുടെ സാറ്റ ഹാർഡ് ഡിസ്കുകളെ കണക്ടറായിട്ട്, അത് ഒരു നമ്മൾ ലാപ്ടോപ്പ് ഹാർഡ് ഡിസ്കിൻ്റെ connector പോലെയല്ല, ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പോർട്ടിൽ, ഇത് സാറ്റ കണക്ടറുടെ പോർട്ടാണ്, ഈ പോർട്ടിൽ ഈ ഒരു ജസ്റ്റ് കണക്ട് ചെയ്തിട്ട് ഈ കണക്ഷനിലെ വയറ് നമുക്ക് നമ്മളുടെ സിസ്റ്റത്തിലേക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതിനൊരു അഡാപ്റ്ററുണ്ട്, ഇതാണ് അഡാപ്റ്റർ. ഈ അഡാപ്റ്റർ പവർ സപ്ലൈ, ഈ ഹാർഡ് ഡിസ്കിന് വേണ്ട പവർ സപ്ലൈ കൊടുക്കുന്നതാണ് ഈ അഡാപ്റ്റർ. ഇത് നമ്മൾ പവർ സപ്ലൈ ആയിട്ട് കണക്ട് ചെയ്യുക. ഇതിന് നമുക്ക് ഒരു USB ഉണ്ട്, ഇതിലെയാണ് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഈ USB cable വഴി ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. അപ്പം ഇത് ഇതിൻ്റെ പവർ സപ്ലൈ അഡാപ്റ്ററിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതാണ് അഡാപ്റ്ററിൻ്റെ കണക്ഷൻ, ഇതാണ് പവർ സപ്ലൈ. ഇത് പവറുമായിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് ലാപ്ടോപ്പിൽ നമ്മുടെ സിസ്റ്റത്തിലേക്ക് നമുക്ക് ഇത് ലഭ്യമാകുന്നതാണ്.
ഇതുപോലെ തന്നെ നമ്മൾ ID hard ഡിസ്കിൻ്റെ കണക്ടറും പറഞ്ഞത്, നമ്മൾ ID hard disk ഇതുപോലുള്ള ID hard ഡിസ്കുകൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഇതുമായിട്ട് കണക്ട് ചെയ്ത്, ഇത് കണക്ടറാണ്. എന്നിട്ട് ഈ USB port നമ്മൾ ലാപ്ടോപ്പായിട്ടോ ഡെസ്ക്ടോപ്പായിട്ടോ കണക്ട് ചെയ്യും. ഇതിനും ഒരു അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് മൂന്ന് ടൈപ്പ് കണക്ടറുകളും വന്ന് നമുക്ക് ഡാറ്റ സിസ്റ്റത്തിൽ ലഭ്യമാകുന്നത്. വളരെ ഈസി ആയിട്ടുള്ള കണക്ഷൻ ഡയഗ്രമാണ് ഇതിൽ വരുന്നത്. ഇതുപോലെയുള്ള കണക്ടറുകൾ ഉപയോഗിച്ച് നമുക്ക് ഹാർഡ് ഡിസ്കുകളെ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കുകളായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിന് ലാപ്ടോപ്പ് ഹാർഡ് ഡിസ്കുകൾക്ക് നമുക്ക് ഏറ്റവും അധികമായിട്ട് വളരെ സൈസ് കുറവായതിനാൽ വളരെ സിമ്പിളായിട്ട് അത് കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ID hard ഡിസ്കിനും സാറ്റ ഹാർഡ് ഡിസ്കിനും പ്രത്യേകം പ്രത്യേകം കണക്ടറുകളാണ്. ഈ കണക്ടറുകൾ ഉപയോഗിച്ച് നമുക്ക് നമ്മളുടെ നഷ്ടപ്പെട്ടു പോയ ഡേറ്റകളെ, നമ്മളുടെ പഴയ PC-കളിലുള്ള ഹാർഡ് ഡിസ്കുകളെ നമുക്ക് ആ ഡേറ്റ നമുക്ക് വീണ്ടും തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അത് നമുക്കൊരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് പോലെ നമുക്ക് ഡേറ്റ സ്റ്റോർ ചെയ്ത് വെക്കാനും ഇതുപോലെയുള്ള കണക്ടറുകൾ ഇതിന് വളരെ വിലക്കുറവിൽ നമുക്ക് ഓൺലൈനിൽ അവൈലബിളാണ്. അതുപോലെ ഹാർഡ് ഡിസ്ക് നമുക്ക് വിൽക്കുന്ന IT hardware ഷോപ്പുകളിലും നമുക്കിത് ലഭ്യമാകുന്നതാണ്. ചെറിയ കടകളല്ല, ശകലം വലിയ ഷോപ്പുകളിൽ നമുക്കിത് പോലുള്ള കണക്ടറുകൾ അവിടെയും ലഭ്യമാകുന്നതാണ്. ഓൺലൈനും ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നില്ല. ചെറിയ വിലയിൽ നമുക്ക് ഈ ഒരു ആവശ്യം നമ്മുടെ ഹാർഡ് ഡിസ്കുകൾ നമുക്ക് ഉപയോഗപ്രദമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടത് നമ്മുടെ ലാപ്ടോപ്പ്, നമ്മുടെ കമ്പ്യൂട്ടറുകൾ, ഇതിലുള്ള ഹാർഡ് ഡിസ്കുകളിലെ ഡേറ്റകൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് അത് വീണ്ടും നമുക്ക് കോപ്പി ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള കണക്ടറുകൾ ഉപയോഗിച്ച് നമുക്ക് ആ ഡേറ്റ നഷ്ടപ്പെട്ടു പോകാതെ നമ്മുടെ PC-യിലേക്കോ ലാപ്ടോപ്പിലേക്കോ കോപ്പി ചെയ്തെടുക്കേണ്ട വിവിധ തരം കണക്ടറുകൾ, മൂന്ന് ടൈപ്പ് കണക്ടറുകളാണ്. ലാപ്ടോപ്പിന് ഹാർഡ് ഡിസ്കിന് വേണ്ടിയിട്ടുള്ളതും അതുപോലെ സാറ്റ ഹാർഡ് ഡിസ്കിന് വേണ്ടിയും ഹൈഡി ഹാർഡ് ഡിസ്കിന് വേണ്ടിയിട്ടുള്ള വ്യത്യസ്തമായ മൂന്ന് കണക്ടറുകളാണ് നിങ്ങളെ ഞാൻ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തിയത്. നിങ്ങൾ ഇത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് മേടിച്ച് നിങ്ങൾക്ക് സൂക്ഷിച്ചാൽ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ഡേറ്റകൾ നിങ്ങൾക്ക് ഹാർഡ് ഡിസ്കുകളിൽ നിന്നും തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഡിവൈസുകൾ നിങ്ങൾക്ക് ഓൺലൈനിലാണ് കൂടുതൽ അവൈലബിളായി കിട്ടുന്നത്. ഓൺലൈനിൽ ഈ കണക്ടർ നിങ്ങൾക്ക് ഹാർഡ് ഡിസ്ക് connector നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഹാർഡ്വെയർ ഷോപ്പുകളിലും വളരെ വലിയ ഹാർഡ്വെയർ ഷോപ്പുകളിലും ഇത് അവൈലബിളാണ്. തുടർന്ന് ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസുകളും വിജ്ഞാനപ്രദമായ വീഡിയോസുകളുമാണ് ലൈഫ് പ്ലസിൻ്റെ ചാനൽ വഴി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.